പിന്നെയില്ലേ ഇപ്പോൾ ഈ Rafeek Pulamanthole എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ സെവൻന്നൊക്കെ പഠിച്ച എനിക്ക് നല്ല ഓർമ്മ ഉണ്ടാവാൻ, അന്ന് മുതലേ എനിക്ക് ഓർമ്മ ഉണ്ടാകാൻ. അതൊക്കെ അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയായിരുന്നു, ആ ബേസിൽ ഓർമ്മയുണ്ട്. അപ്പോൾ അവനെ ഞാൻ നാളിപ്പം അടുത്ത് അധികമായില്ല, കഴിഞ്ഞ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഓണം വെക്കേഷൻ തീർന്നിട്ട് വരുമ്പോഴാണോന്നാവോ റെയിൽവേ സ്റ്റേഷനിലിടോ ഞാനും ഇവനും ഒരേ തിണ്ടിൽ അപ്പുറം ഇപ്പുറം ഇരുന്നിരുന്നു. ഇവന് ഭയങ്കര ജാടയാവും ആണ്, ആ മുഖം കണ്ടാൽ നമുക്കങ്ങനെ പെട്ടെന്ന് കയറി മിണ്ടാൻ തോന്നാത്തൊരു പ്രകൃതമാവുകൊണ്ട് ഞാൻ മിണ്ടിയില്ലായിരുന്നു. എൻ്റെ മോളോടൊക്കെ വന്നിട്ട് പറഞ്ഞു കൊടുത്തു, ആ മാമ അമ്മേൻ്റെ കൂടെ അഞ്ചാം ക്ലാസ് മുതൽ പഠിച്ചതാണ് അങ്കിള് എന്നൊക്കെ മോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. Rafeek Pulamanthole എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ കാണാറില്ലേ അവരാണ്. അപ്പോൾ ആ മോളും പറഞ്ഞു അതേല്ലേ അമ്മേ അവരാണ്. എന്നിട്ട് ഇവനാണെങ്കിലും മരണ ഫോണിൽ നോക്കല്, ഫോണിൽ എന്തൊക്കെയോ കുറേ ഇങ്ങനെ പിക്ചറൊന്നുമല്ല, വാട്സ് മെസ്സേജും അല്ല, വേറെ എന്തോ നമ്മൾ പഠിക്കുന്ന എന്തോ സെർച്ച് ചെയ്ത് നോക്കില്ലേ, അങ്ങനത്തെ എന്തൊക്കെയോ കുറേ നോക്കുന്നത്, എൻ്റെ തൊട്ടടുത്തായിരിക്കുന്നത്. പക്ഷെ എനിക്കിങ്ങനെ ചോദിക്കണം ചോദിക്കണം എന്നുണ്ട്, റഫീഖല്ലേ ഞാനിങ്ങനെ തൊണ്ണൂറ്റെട്ട് ബാച്ചിൽ നിങ്ങളെ കൂടെ പഠിച്ചതായിരുന്നു എന്ന് പറയണം എന്ന് എൻ്റെ മനസ്സ് നൂറ്റെട്ട് വട്ടം വന്നതാണ്. പക്ഷെ എനിക്ക് അവൻ്റെ ഭാവം കണ്ടപ്പോൾ പറയാം, പക്ഷെ ഇവ അത്ര സിമ്പിളായിരുന്നു അല്ലെങ്കിൽ സംസാരിക്കായിരുന്നു എന്നുള്ള ആ ഒരു ഫീല് വന്ന് അത് സംസാരിക്കാത്ത മോശമായി പോയി എന്ന് തോന്നിയത് ഇപ്പോൾ അവൻ്റെ വോയിസും വാക്കുകളൊക്കെ കേൾക്കുമ്പോഴാണ്.
പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് എൻ്റെ കൂടെ പഠിച്ച സഹപാഠിയുടെ വോയിസാണ്, എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ വോയിസാണ്. മറ്റാർക്കും അയച്ചു കൊടുത്തതാണ്, കറങ്ങി തിരിച്ച് എൻ്റെ കയ്യിൽ തന്നെ വന്നു. ഇതിൽ പറയുന്ന പോലെ ഞാനും പാവാണ്. രൂപത്തിലും ഭാവത്തിലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ കണ്ണാടിയിൽ നോക്കാറുണ്ട്, അതേപോലെ ഫോണിൽ ഇപ്പോൾ വീഡിയോ ഒക്കെ ഞാനും കാണാറുണ്ടല്ലോ. അങ്ങനെ ഒരു ഗൗരവമുള്ള മുഖമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് തോന്നൽ മാത്രമാണ്, അതെൻ്റെ രൂപത്തിലും ഭാവത്തിലും മാത്രമേ ഉള്ളൂ. ഞാൻ പഞ്ചപാവാണ്. ഞാൻ ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട്, അതെൻ്റെ ഉമ്മയോടും ഉപ്പയോടും അനിയന്മാരോടും. പിന്നെ കുട്ടികളോട് ഞാനങ്ങനെ ദേഷ്യപ്പെടാറില്ല, ചെറിയ കുട്ടികളോടൊന്നും. അവർക്കൊരു പക്വതയൊക്കെ ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആയാലൊക്കെയാണ് ദേഷ്യപ്പെടാറ്, കാര്യത്തിനൊക്കെ ദേഷ്യപ്പെടാറുണ്ട്. അതേപോലെ എൻ്റെ കെട്ടികളോടും പിന്നെ അടുത്ത സുഹൃത്തുക്കളോടും അടുത്തറിയുന്ന ആളുകളോടൊക്കെ. കാരണം അത് അവർക്ക് എന്നെ അറിയാലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ്. അതേപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും അവരോട് മാപ്പ് ചോദിക്കാലോ, കാലിൽ വീഴാലോ എന്നുള്ളൊരു ധൈര്യത്തിലും കൂടെയാണ്. അല്ലാണ്ട് ഞാൻ ആരോടും അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടോ ഈ ഗൗരവത്തിൽ സംസാരിച്ചിട്ടതായി തന്നെ എനിക്കങ്ങനെ ഓർമ്മയില്ല. ഞാൻ അടുത്ത ആളുകളോട് ഞാൻ ദേഷ്യപ്പെടാറുണ്ട്, ചിലപ്പോൾ ഞാൻ കുറുമ്പ് കാട്ടാറൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറം എനിക്കറിയില്ല. ഞാൻ ഈ വോയിസ് ഇട്ടിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതേ എനിക്കും അങ്ങനെ പല ആളുകളെ കണ്ടിട്ടും തോന്നിയിട്ടുണ്ട്, അയാളൊരു ഗൗരവക്കാരനാവും, അയാളോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടുമോന്നറിയില്ല, അയാൾക്ക് ദേഷ്യമാവോ എന്നൊക്കെ തോന്നിയിട്ട് ഞാൻ പല ആളുകളോടും സംസാരിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ പുറമെ കാണുന്ന രൂപവും ഭാവവും കണ്ട് ഒരാളെ വിലയിരുത്താൻ കഴിയില്ല. നമ്മൾ പുറമേയുള്ള ഗൗരവം മാത്രമേ ഉണ്ടാവുള്ളൂ. അവരെ അടുത്തറിയുമ്പോൾ അവരെന്നെ പോലെ പാവമായിരിക്കും. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Rafeek Pulamanthole. Thank you.